മസിൽ ബിൽഡ് ചെയ്യാനും സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും പ്രോട്ടീനും പ്രോട്ടീൻ സപ്ലിമെൻറ്റും അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ധാരാളം ഭക്ഷണമൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് സന്തോഷ വാർത്തയാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന എന്നാൽ കാര്യമായിട്ട് ആരും തന്നെ ഉപയോഗിച്ച് കാണാത്ത ഒരു ഇലയാണ് മുരിങ്ങ ഇല. ഇവിടെ മുരിങ്ങ നട്ടു വളർത്തുന്നത് മുരിങ്ങക്കായ് വളർത്താനാണ്. പക്ഷെ മുരിങ്ങക്കായല്ല, മുരിങ്ങ ഇലയിൽ ധാരാളം പ്രോട്ടീനുണ്ട്, ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. ഒരു ഭക്ഷ്യപദാർത്ഥത്തിൽ എന്തൊക്കെ വേണം അത് എല്ലാം മുരിങ്ങയിലുണ്ടെന്നാണ് ഇപ്പോൾ വിദേശങ്ങളിൽ നിന്ന് വരുന്ന പല പഠന റിപ്പോർട്ടുകളും പറയുന്നത്. പ്രോട്ടീൻ്റെ അളവ് പറഞ്ഞാൽ തന്നെ നൂറ് ഗ്രാം ചിക്കനിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ മുരിങ്ങ ഇലയിലുണ്ടെന്ന് പറയുന്നു. നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രതിരോധശേഷി ഉണ്ടാക്കുന്ന വൈറ്റമിൻ സി ഓറഞ്ചിനേക്കാൾ പതിനേഴ് ഇരട്ടി വൈറ്റമിൻ സി മുരിങ്ങയിലുണ്ടെന്ന് പറയുന്നു. വൈറ്റമിൻ സി ആണ് നമുക്ക് പ്രതിരോധശേഷി ഏറ്റവും കൂട്ടുന്നതും പകർച്ചവ്യാധിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതും അതുപോലെ തന്നെ ക്യാൻസർ ഉൾപ്പെടെയുള്ള പല രോഗങ്ങളിൽ നിന്ന് നമുക്ക് പ്രതിരോധശേഷി തരുന്നതും. നമുക്ക് പ്രധാനമായും വൈറ്റമിൻ എ കിട്ടുന്നത് ക്യാരറ്റിൽ നിന്നാണ്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എയേക്കാൾ പത്തിരട്ടി വൈറ്റമിൻ എ മുരിങ്ങ ഇലയിലുണ്ടെന്ന് പറയുന്നു. പാലിനേക്കാൾ പതിനേഴ് ഇരട്ടി കാൽഷ്യം മുരിങ്ങയിലുണ്ടെന്ന് പറയുന്നു. നൂറ് ഗ്രാം മുരിങ്ങയിലയിൽ ഇരുപത്തെട്ട് ഗ്രാമിലധികം പ്രോട്ടീൻ ഉണ്ടെന്ന് പറയുന്നു, ചിക്കനിലുള്ളതിനേക്കാൾ കൂടുതൽ. ഇങ്ങനെ നോക്കുമ്പോൾ ഭൂമിയിലെ ഏറ്റവും അത്ഭുത ഭക്ഷണ പദാർത്ഥമാണ് മുരിങ്ങയില. ഞാൻ എൻ്റെ പല മുൻ വീഡിയോകളിലും മുരിങ്ങയില കഴിക്കുവാൻ പറയാറുണ്ട്. ഞാൻ കാലങ്ങളായിട്ട് മുരിങ്ങയില ഉപയോഗിക്കാറുണ്ട്. പല പഠന റിപ്പോർട്ടുകളും പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏറ്റവും അധികം തടയുന്നത് മുരിങ്ങയാണ്. പലപ്പോഴും വിദേശികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ വേണ്ടിയിട്ട് ചില നുണകളൊക്കെ വീഡിയോയിൽ കൂടി പറയാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ആകുവാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇത് അവരുടെ നാടുകളിൽ നിന്നും വളരില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ കാലാവസ്ഥയുള്ള രാജ്യങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ വളരുന്നത്. മറ്റു രാജ്യങ്ങളിൽ അവർ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് വളരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, ഇതിൻ്റെ ഗുണങ്ങൾ യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ പഠന റിപ്പോർട്ടുകൾ വരുന്നത്. ബനാനയിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ പതിനഞ്ചിരട്ടി പൊട്ടാസ്യം മുരിങ്ങയിലുണ്ട്. ഇങ്ങനെ നോക്കിയാൽ ഇത് പ്രകൃതി തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അത്ഭുത ഭക്ഷണപദാർത്ഥമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല രീതിയിലുള്ള ഇൻഫ്ലമേഷനും ഏറ്റവും കുറയ്ക്കുവാൻ ഉചിതമായത് മുരിങ്ങയാണ്. മുരിങ്ങയില കഴിക്കുവാൻ പല മാർഗങ്ങളുണ്ട്. അത്ര ടേസ്റ്റുള്ള സാധനമൊന്നുമല്ല. ഞാൻ പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ പല രീതിയിലുള്ള പച്ചക്കറികളും അതിൽ ചേർക്കാറുണ്ട്. അത് മിക്സിയിൽ ഏതെങ്കിലും ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പ്രോട്ടീൻ മിക്കവാറും കഴിക്കാറുള്ളത്. ഒരു പിടി മുരിങ്ങയില രണ്ട് മൂന്ന് സ്കൂപ്പ് പ്രോട്ടീൻ പൗഡറിലിട്ട് എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇട്ടിട്ട് അല്പം തേനൊഴിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഉണക്കി സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഫ്രഷായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും. ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് മുരിങ്ങയില വിതറിയിടാറുണ്ട്. ഭൂരിഭാഗം പേരും ഇത് എനിക്ക് തോന്നുന്നു കറികളിൽ ചേർത്താണ് കഴിക്കാറുള്ളത്. കറികളിൽ ചേർക്ക് ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിലുള്ള വൈറ്റമിൻ സി മിക്കവാറും നമുക്കത് നഷ്ടമാകും.
അത്രയേ ഉള്ളൂ. ഇത്രയേറെ ഗുണമുള്ള മുരിങ്ങയില നമ്മൾ ആരും ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം. ഇതിനെ പ്രകീർത്തിച്ചുകൊണ്ട് ധാരാളം വീഡിയോസ് ഞാൻ കാണാറുണ്ട് വിദേശങ്ങളിൽ നിന്ന് വരുന്നത്. നമ്മുടെ നാട്ടുകാർ ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടെയുള്ള ആരോഗ്യ സംരക്ഷകർക്കോ ഭക്ഷ്യവകുപ്പിനോ ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിൽ മുരിങ്ങയില വളരുവാൻ വളരെ എളുപ്പമാണ്. ഒരു രണ്ടടി നീളമുള്ള ഒരു കമ്പ് എവിടെ മണ്ണിൽ കുഴിച്ചിട്ടാലും രണ്ട് മാസത്തിനുള്ളിൽ അതിൽ നിന്നും ഇല നമുക്ക് പറിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള മുരിങ്ങ മരം ഒത്തിരി ഉയരമുള്ളതാണെങ്കിൽ അത് കട്ട് ചെയ്ത് നിർത്തുക. ഒരു അഞ്ചടി പൊക്കത്തിലെങ്കിലും അത് കട്ട് ചെയ്ത് നിർത്തുക. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൽ നിന്നും മുരിങ്ങയില പറിക്കാൻ സാധിക്കും. നാൽപ്പത്തിയേഴ് വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം. ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള ഇരുപത്തഞ്ചോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈൻറ്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.